മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് നടത്തിയ youth congress മാർച്ചിൽ സംഘർഷം. പോലീസിന് നേരെ കല്ലെറിഞ്ഞതോടെ പോലീസ് ലാത്തി വീശി. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതോടെ ജലപീരങ്കിയും പ്രയോഗിച്ചു. തൊടുപുഴയിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ march നടത്തി. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്നും. ഷഫീദ്, youth congress ഇന്റെ പ്രതിഷേധം, കെ എസ് യുവിന്റെ പ്രതിഷേധം അത് തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിരുന്നു. തന്നെയുമല്ല, ഈ നിലയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇങ്ങനെ മർദ്ദിക്കുന്ന ഉദ്യോഗസ്ഥരാരും പുറത്തിറങ്ങി നടക്കില്ല. ഇതായിരുന്നു വി ഡി സതീശന്റെ രാവിലത്തെ മുന്നറിയിപ്പ്. അപ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കുറെ കൂടി കടുത്ത സമര രീതിയിലേക്ക് പ്രതിപക്ഷ യുവജന സംഘടനകൾ പോകുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ആ വിജയകുമാർ, തീർച്ചയായിട്ടും. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നവകേരള സദസ്സുമായി നടന്ന സംഭവങ്ങൾ, പ്രത്യേകിച്ച് പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു, ആ പ്രതിഷേധങ്ങളെ ലാത്തി കൊണ്ടും അതേപോലെ തന്നെ ക്രൂരമായി മർദ്ദിച്ചുമൊക്കെ നേരിടുന്ന രീതി, അക്കാര്യത്തിൽ പ്രതിപക്ഷം സമരം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു, youth congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച്
പ്രവർത്തകരുടെ തലയിലേക്കടക്കം അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇതടക്കം ഗൗരവമായി കാണുന്നുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ന്യായീകരണം അടക്കമുള്ള കാര്യങ്ങൾ വന്നതോടെ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ തീരുമാനിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് പുറമെ മറ്റു നേതാക്കൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം പറഞ്ഞത് അക്രമം തുടരാനാണ് സർക്കാരിന്റെ ശ്രമമെങ്കിൽ അതിനെ ഏത് വിധത്തിലും പ്രതിരോധിക്കുക തന്നെയാണ് തങ്ങളുടെ നീക്കമെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
യെസ്, ഷഫീദ് റാവുത്തറാണ്.
വ്യക്തമാക്കിയിട്ടുണ്ട്. നവകേരള സദസ്സ് നാളെ പത്തനംതിട്ട ജില്ലയിലായിരിക്കും പര്യടനം നടത്തുക.
ആ
പത്തനംതിട്ട ജില്ലയിൽ
ഷഫീദ് തുടരാം, സാങ്കേതിക തടസ്സം ഉണ്ടായിരുന്നു, തുടരാം.
വിജയകുമാർ, നവകേരള സദസ്സ് പത്തനംതിട്ട ജില്ലയിലാണ് നാളെ പര്യടനം നടത്തുക. സ്വാഭാവികമായും അവിടെ പല വിഷയങ്ങൾ ഉയർത്തി പ്രതിഷേധം ശക്തമാക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷം ഇപ്പോൾ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശബരിമല വിഷയം, ആലപ്പുഴയിലടക്കം youth congress പ്രവർത്തകർക്കും കെ എസ് യു പ്രവർത്തകർക്കും നേരിടേണ്ടി വന്ന ക്രൂരമായ മർദ്ദനം, ഇതടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തി പത്തനംതിട്ട ജില്ലയിൽ അത് കരിങ്കൊടി പ്രതിഷേധത്തിന് പുറമെ മറ്റു ചില പ്രതിഷേധ വഴികൾ കൂടി പ്രതിപക്ഷം ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യത്യസ്തമായി ബി ജെ പിയും അവരുടെ പ്രതിഷേധവുമായി പത്തനംതിട്ട ജില്ലയിൽ സജീവമാകും. കാരണം ശബരിമല വിഷയം അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് നിലവിലിപ്പോൾ നവകേരള സദസ്സിനെ അലങ്കോലപ്പെടുത്താനും ആ സദസ്സിന്റെ നിറം കെടുത്താനുമുള്ള ശ്രമങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും.
യെസ്, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. നവകേരള സദസ്സ് ആ, പത്തനംതിട്ട ജില്ലയിലേക്ക് കടക്കുമ്പോൾ പ്രതിഷേധം കുറെ കൂടി ശക്തമാകും. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അവിടുത്തെ തിരക്കുൾപ്പെടെ ഉയർത്തി ആ, വലിയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, എന്തായാലും കുറെ കൂടി സംഘർഷഭരിതമാവുന്നുണ്ട് ആ, ഇന്നത്തെ ആ, ആ, സമരപരിപാടികൾ എന്നത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുകയും ചെയ്തു. അത് അതേസമയം ആ, മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്ന K S U youth Congress പ്രവർത്തകർക്കെതിരായ മർദ്ദനത്തിൽ സംസ്ഥാന വ്യാപകമായി വലിയ സമരത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. നമുക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം വിശദമായി പരിശോധിക്കാം.